അടുത്ത തിരിതെളിയിക്കാൻ വേണ്ടി നമ്മുടെ പ്രൊഡ്യൂസർ മുരളി കുന്നുംപുറത്ത് സാറും ഒപ്പം നമ്മുടെ തിങ്ക് സ്റ്റുഡിയോസിന്റെ പ്രതിനിധി കിഷോർ സാറും ചേർന്ന് ഭദ്രദീപം കൊളുത്തുന്നതായിരിക്കും. നമ്മുടെ സംവിധായകൻ വിഷ്ണു ശശിശങ്കറിന്റെ കുടുംബത്തിൽ നിന്നുള്ള പ്രതിനിധികൾ അദ്ദേഹത്തിന്റെ വല്യമ്മ എത്തിയിട്ടുണ്ട്. വല്യമ്മ തിരിതെളിയിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട താരങ്ങളായ സിദ്ധാർത്ഥ് ഭരതനും മനോജ് ഏട്ടനും ചേർന്ന് തിരിതെളിയിക്കുകയാണ്.
ചേട്ടാ, കുറച്ച് ബാക്കിലോട്ട് നിൽക്കണേ.
നമ്മുടെ അടുത്ത തിരി സംവിധായകൻ വിഷ്ണു ശശിശങ്കർ, തിരക്കഥാകൃത്ത് അഭിലാഷ് പിള്ള, നമ്മുടെ മ്യൂസിക് ഡയറക്ടർ രഞ്ജിൻ രാജ്, നമ്മുടെ DOP Shankar എന്നിവർ ചേർന്ന് തിരിതെളിയിക്കുകയാണ്.
പ്രിയപ്പെട്ടവരെ, സുമതി വളവ് എന്ന ഈ ഫിലിമിന്റെ ഷൂട്ടിംഗ് ഔപചാരികമായി നമ്മളെല്ലാം ചേർന്ന് ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് എന്നെ ഗിരീഷ് വിളിച്ചപ്പോൾ അദ്ദേഹം വാട്സപ്പിൽ സുമതി വളവിന്റെ ഇൻവിറ്റേഷൻ ലെറ്റർ അയച്ചപ്പോൾ പെട്ടെന്ന് ആ പേര് സ്ട്രൈക്ക് ചെയ്തത് പണ്ട് കുട്ടിക്കാലത്ത് കേട്ട ഒരു കഥയുമായി ബന്ധപ്പെട്ടാണ്. കേരളത്തിലെല്ലായിടത്തും പ്രചുരപ്രചാരമായിരുന്ന ഓരോ സംഭവത്തെ സാക്ഷി നിർത്തി പിന്നീട് ആ പ്രദേശത്ത് യാത്ര ചെയ്യുന്നവർ ഭയത്തോടുകൂടി യാത്ര ചെയ്യേണ്ടി വരുന്ന സുമതി വളവ് എന്ന പ്രസിദ്ധമായ സ്ഥലത്തിലെ ആക്സിഡൻറ്റും ഗർഭിണിയായ സ്ത്രീയുടെയും പിന്നീട് കുട്ടിയും അമ്മയും ചേർന്ന് യാത്രക്കാരെ കാത്തു നിൽക്കുന്ന രംഗവും തുടർന്ന് വരുന്ന ആക്സിഡൻറ്റുകളുമെല്ലാം കുട്ടിക്കാലത്തെ ഓരോ കഥയിലെ ഏറ്റവും പ്രിയപ്പെട്ട കഥകളിലൊന്നായിരുന്നു. ഇവിടെ അത് പുനരാവിഷ്കരിക്കുകയാണ്. അന്നത്തെ ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഏറ്റവും അനുയോജ്യമായ സ്ഥലം തേടിയാണ് അവർ പാലക്കാട് ഈ പാണ്ടാങ്കോടിൽ എത്തിച്ചേർന്നത്. എന്തായാലും ഇത്തരം ഒരു കഥ അല്ലെങ്കിൽ സംഭവകഥ ഏറ്റവും നമുക്കെല്ലാം ഹൃദ്യമാവുന്ന രൂപത്തിൽ അവതരിപ്പിക്കാൻ ഈ സുമതി വളവ് എന്ന സിനിമയ്ക്ക് കഴിയും എന്ന് കരുതുന്നു. ഈ കഥ രചിച്ച അഭിലാഷ്, അതെ, അതുപോലെ തന്നെ വിഷ്ണു സംവിധായകൻ ഏറെ പ്രസിദ്ധനാണ്, നമുക്കറിയാം. ഒറ്റ സിനിമ കൊണ്ട് തന്നെ ഏറെ ശ്രദ്ധേയമായ സാന്നിധ്യമായി മാറി. അത്തരത്തിൽ നിരവധി ആളുകളുടെ നല്ല സംരംഭകരുടെ ഒരു കൂട്ടായ്മയാണ്. ഉണ്ണിയേട്ടനെ ഇവിടെ വന്നപ്പോഴാണ് പരിചയപ്പെടുന്നത്, ഏറ്റവും പ്രിയപ്പെട്ട പ്രൊഡ്യൂസർ. അത്തരത്തിൽ ഈ കൂട്ടായ്മയുടെ ഈ സംരംഭം ഏറ്റവും വിജയകരമായി പരിണമിക്കും എന്ന് തന്നെ ആശിച്ചുകൊണ്ട്, പരിണമിക്കട്ടെ എന്ന ആശംസകൾ കൂടി അറിയിച്ചുകൊണ്ട് ഏറ്റവും ഉചിതമായ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സിനിമയായി കേരളത്തിൽ ഇത് മാറിത്തീരും എന്ന പ്രതീക്ഷയോടുകൂടി എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.
അറിയാണ്, കാരണം പാലക്കാടാണ് ഷൂട്ട്. കാരണം കൊച്ചിയിലാണെങ്കിൽ എനിക്കറിയാം നിങ്ങളൊക്കെ പറയുന്നതിന് മുന്നേ ഓടിയെത്തും. ഇത്രയും ദൂരെ ഷൂട്ട് വെച്ചിട്ടും ഇന്ന് രാവിലെ ഇവിടെ എത്തി. അതിന് മീഡിയയോട് ആദ്യം തന്നെ നന്ദി പറയുന്നു. പിന്നെ മാളികപ്പുറത്തിന് ശേഷം ഞങ്ങൾ ഒന്നിക്കുന്ന അടുത്ത സിനിമയാണ്. ഏകദേശം ഒരു 1.5 വർഷത്തോളം ഇതിൻ്റെ ഒരു പ്രിപ്പറേഷനും കാര്യങ്ങളിലുമായിരുന്നു. ഒരു വലിയ സിനിമയാണ് അത്. ബഡ്ജറ്റ് വൈസ് ആണെങ്കിലും മേക്കിംഗ് വൈസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ 5 സിനിമകൾക്ക് ശേഷം 6ാം സിനിമ ഇതാണെന്ന് തോന്നുന്നു. എനിക്ക് തോന്നുന്നു 50 ദിവസത്തിന് മുകളിൽ ഷൂട്ട് ചെയ്യാൻ പോകുന്നത്, ഒരു 85-90 ദിവസത്തോളം ഷൂട്ട് ചെയ്യാൻ പോകുന്നൊരു വലിയ സിനിമ. അപ്പം ഈ ഒരു യാത്ര ഇവിടെ തുടങ്ങുകയാണ്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടോടുകൂടി തന്നെ മുന്നോട്ട് പോകണം. പിന്നെ ഏറ്റവും വലിയ സന്തോഷം എന്ന് വെച്ചാൽ മുരളിച്ചേട്ടൻ പ്രൊഡ്യൂസറായി വരുന്നു. മുരളിച്ചേട്ടൻ ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ചെയ്യുമ്പം അതിൻ്റെ കൂടെ മലയാളത്തിൽ ആദ്യമായി ടിൻ സ്റ്റുഡിയോസ് എൻട്രി ചെയ്യാണ് ഈ സിനിമയിലേക്ക്. അതൊരു ഞങ്ങളെ സംബന്ധിച്ചൊരു വലിയ ഭാഗ്യമാണ്. കാരണം ഇന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച പ്രൊഡക്ഷൻ കമ്പനികളൊന്നായ ടിൻ സ്റ്റുഡിയോസും കൂടെ എത്തിയപ്പോൾ സുമതിയോളം ഒരു വലിയ സിനിമയായി മാറിയിരിക്കുകയാണ്. ഒപ്പം നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഒന്നിക്കുന്നൊരു സിനിമ. ബാക്കി വിശേഷങ്ങൾ പുറകെ ഞങ്ങളെ അറിയിക്കാം. ഇവിടെ ഇന്ന് രാവിലെ ഇവിടെ ഷൂട്ട് തുടങ്ങുകയാണ്. അപ്പം ഇനി അങ്ങോട്ടുള്ള എല്ലാ യാത്രയിലും നിങ്ങൾ മീഡിയ സുഹൃത്തുക്കളും മറ്റെല്ലാവരും കൂടെ കാണുമെന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ തുടങ്ങുകയാണ്. Thank you, thank you.
ഇല്ല, വലിയ സന്തോഷം. മാളികപ്പുറത്തിന് ശേഷം വീണ്ടും 2 വർഷത്തിന് ശേഷം ഡയറക്ടർ ചെയറിലേക്ക് ഇരിക്കുകയാണ്. ഇതുവരെ നിമിത്തങ്ങളെല്ലാം നല്ല രീതിയിൽ വരുന്നു. പിന്നെ ഏറ്റവും വലിയ സന്തോഷം, മുരളിച്ചേട്ടൻ ഈ പടം, എൻ്റെ അടുത്ത പടം, അത് വലിയൊരു പടമാണ്. പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് മുന്നോട്ട് വന്നതിൻ്റെ ആ ഒരു ധൈര്യത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ തിങ്ക് സ്റ്റുഡിയോസും നമ്മൾ ഏതാണ്ട് ഒരു മൂന്നാല് പടം കഴിഞ്ഞാൽ ഒരു കഥയായിട്ട് അപ്രോച്ച് ചെയ്യാൻ ഇവിടെ one of the main പ്രൊഡക്ഷനാണ് think studios. തമിഴിൽ അത്രയും ഗംഭീരമായിട്ടുള്ളൊരു പ്രൊഡക്ഷൻ ഹൗസ് അതെൻ്റെ രണ്ടാമത്തെ സിനിമയിൽ തന്നെ വരാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. ഇതോടൊപ്പം ഒരു കാര്യം പേഴ്സണലി പറയാണ്, ഈ പടത്തിൻ്റെ ഫസ്റ്റ് ഷോട്ട് അൺഒഫീഷ്യലായിട്ട് നമ്മൾ എടുത്തു സാർ. അത് അയ്യപ്പൻ്റെ ഒരു ചെറിയ വിഗ്രഹം വെച്ചിട്ടാണ് എടുത്തത്. അതുകൊണ്ട് ഇനിയെല്ലാം അയ്യപ്പൻ നോക്കും എന്നുള്ളൊരു വിശ്വാസത്തോടെ നമ്മൾ തുടങ്ങിയാണ് സുമതി വളവ്.
അതിയായ സന്തോഷമുണ്ട് മാളികപ്പുറം ടീമുമായിട്ട് വർക്ക് ചെയ്യുന്നതിൽ. I wish they create the success again. All the best. Thank you.
ഇങ്ങനൊരു വലിയൊരു മൂവിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ബഡ്ജറ്റുള്ളൊരു മൂവിയിൽ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരുപാട് ഞാൻ സന്തോഷിക്കുന്നു. ഈ പടം സൂപ്പർ ഹിറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അഭിലാഷേട്ടൻ്റെ കഥയല്ലേ, അപ്പോൾ ആയിരിക്കും. അപ്പോൾ thank you.
Malikappuram ടീമിൻ്റെ തന്നെ സുമതി വളവിലെ ഭാഗമാകാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. അഭിലാഷ് ചേട്ടൻ്റെയും വിഷ്ണു ചേട്ടൻ്റെയും രഞ്ജൻ ചേട്ടൻ്റെയും ശ്രീപത്തിൻ്റെയും കൂടെ ഒന്നുകൂടെയും കൂടി ചെയ്യാൻ പോവാണ്. അത് മുരളീന്ദ്രൻ്റെ സിനിമയിലെ ഭാഗമാകാൻ കഴിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം ഞങ്ങൾക്ക്, എന്നാലേ ഞങ്ങൾക്ക് ഈ സിനിമ നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാകും. അപ്പോൾ ഇനി ഞങ്ങൾ അപ്ഡേറ്റ്സ് പുറകെ അറിയിക്കുന്നതാണ്.